തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പേ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി ഇടതുമുന്നണി. കോഴിക്കോട് വടകര ടൗൺ ഹാളിൽ ചേർന്ന വടകര municipality convention C P I M സംസ്ഥാന കമ്മിറ്റി അംഗം പി മോഹനൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. നാട്ടിൽ കലാപം അഴിച്ചുവിടാൻ ശ്രമിക്കുന്ന UDFനെ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ പാഠം പഠിപ്പിക്കുമെന്ന് മോഹനൻ മാസ്റ്റർ പറഞ്ഞു.
തദ്ദേശ തെരഞ്ഞെടുപ്പ് നേരിടാൻ ചിട്ടയായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോവുകയാണ് എൽ ഡി എഫ്. നാട്ടിൽ കലാപമുണ്ടാക്കാൻ യു ഡി എഫുകാർ ശ്രമിക്കുന്നുണ്ടെന്നും ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ UDFനെ ജനങ്ങൾ പൂർണ്ണമായും ഒറ്റപ്പെടുത്തുമെന്നും പി മോഹനൻ മാസ്റ്റർ പറഞ്ഞു.
അതിമഹത്തായ മതനിരപേക്ഷ ഉള്ളടക്കത്തെ തുരങ്കം വെക്കാൻ മതരാഷ്ട്രവാദികളുമായി ചേർന്നിട്ട് നാടിനെ കുട്ടിച്ചോറാക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുന്നു. എല്ലാ അർത്ഥത്തിലും നാടിൻ്റെയും ജനങ്ങളുടെയും ശത്രുപക്ഷത്ത് നിലയുറപ്പിച്ചിട്ടുള്ള ഈ പ്രതിപക്ഷത്തെ കേരളത്തിലെ മൂന്ന് കോടി മുപ്പത്തിനാല് ലക്ഷം വരുന്ന ജനങ്ങളുടെ മനസ്സിൽ നിന്ന് അവരാട്ടിയിറക്കുന്ന തെരഞ്ഞെടുപ്പായിരിക്കും, കുടിയിറക്കായിരിക്കും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എന്നത്.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ മികച്ച വിജയം നേടാനാണ് മുന്നൊരുക്കത്തോടെ കൺവെൻഷൻ നടത്തിയത്. സീറ്റ് വിഭജനം നേരത്തെ പൂർത്തിയാക്കി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുള്ള ഒരുക്കത്തിലാണ് എൽ ഡി എഫ്. വടകര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ആർ ജെ ഡി നേതാവ് മനയത്ത് ചന്ദ്രൻ നിർവഹിച്ചു. ആർ കെ സുഭാഷ് ബാബു അധ്യക്ഷനായി. Kairali News, Kozhikode.